നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നാളത്തെ കഥയില് വേദയോട് ശങ്കരനാരായണൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വിക്രത്തോട് പറഞ്ഞേക്കണം, ഈ കളി അവസാനിപ്പിച്ച് മര്യാദയ്ക്ക് നടന്നോളാൻ, അല്ലെങ്കിൽ ഈ പണിക്കത്ത് ശങ്കരനാരായണൻ ആരാന്ന് അവൻ അറിയാൻ പോകുന്നുള്ളൂ. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അച്ഛാ, അച്ഛനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. വിക്രം ഒരിക്കലും ദീപ്തിക്കോ വരുണിനോ കൂട്ടു നിന്നിട്ടില്ല. വിക്രം അങ്ങനെ ചെയ്യത്തുമില്ല. വിക്രം ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പം ഇതിനൊക്കെ എതിർക്കുക ചെയ്തേ. എന്തോ വരുണിന്റെ പ്ലാനാന്നൊക്കെ വിക്രം പറഞ്ഞിരിക്കുന്നേ. ഞാൻ വരുണിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് വേദ ആ കാര്യങ്ങൾ പറയണം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ വരുൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു കാര്യം ഉറപ്പായി, ദീപ്തിയും വരുണും അത്രയ്ക്ക് അടുപ്പത്തിലാ. ഞാൻ ദീപ്തിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ച, പക്ഷെ അതൊന്നും ഫലവത്തായില്ല. ഒടുവിലാണ് ഞാൻ വരുണിനെ കണ്ട് സംസാരിക്കുന്നത്. അവന്റെ സംസാരം കേട്ടപ്പോ അവന് കുറച്ച് മാറ്റങ്ങളുണ്ടെന്ന് മനസ്സിലായി എന്നും പറഞ്ഞോണ്ട് നമ്മുടെ ദീപ്തി അവനുമായിട്ട് ഒരിക്കലും ഒന്നിക്കണമെന്ന് ഞാൻ പറയില്ല. പിന്നെ വിക്രം ഇതിനെ എതിർക്കുക ചെയ്തേ. വരുണിനോട് സംസാരിക്കാം, അവന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാന്ന് വരെ വിക്രം പറഞ്ഞിരിക്കുന്നേ. അച്ഛൻ എന്തോ തെറ്റ് പറ്റിയിട്ടുണ്ട്. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ശങ്കരനാരായണൻ പറഞ്ഞു, അവർ തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ ഇനി വരുണിനെ ദീപ്തി ഒന്നിപ്പിക്കാൻ വേണ്ടി അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ വെറുതെ വിടത്തില്ല. എൻ്റെ ഒരു മോളെ കൊണ്ടുപോയി അവനില്ലാതാക്കി, ഇനിയിപ്പോ എൻ്റെ അടുത്ത മോളുടെ ജീവിതം കൂടെ നശിപ്പിക്കാനാ അവൻ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നത്. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, എങ്ങനെ? വിക്രം എൻ്റെ ജീവിതം ഒരിക്കലും ഇല്ലാതാക്കിയിട്ടില്ല അച്ഛാ. അതൊക്കെ അച്ഛൻ്റെ വെറും തോന്നൽ മാത്രമാണ്. വിക്രം ഒരു നല്ല മനുഷ്യനാണ്. അച്ഛൻ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങള്. ഈ പറയുന്ന തെറ്റുകളൊന്നും അച്ഛൻ ഈ പറയുന്ന തെറ്റുകളൊന്നും വിക്രം ചെയ്തിട്ടില്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ തന്നെ അവനെ ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കില് ആ ശിക്ഷയുണ്ടല്ലോ, അത് അവൻ ഒരിക്കലും വിക്രം അർഹിക്കുന്ന ശിക്ഷയല്ലായിരുന്നു പറയണം. നീ എന്താ പറഞ്ഞേ? ഹോ, ഞാൻ അന്ന് അവനാ മയക്കുമരുന്ന് കേസിലെ ശിക്ഷ കൊടുത്ത തെറ്റായിരുന്നാണോ നീ പറയണേ? അതെ അച്ഛാ, അച്ഛനൊരു പക്ഷേ തെളിവുകളുടെ ഒക്കെ അടിസ്ഥാന സാഹചര്യ തെളിവുകളുടെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും ശിക്ഷ വിധിച്ചത്. പക്ഷേങ്കില് അന്ന് വിക്രം തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നെഞ്ചിത്തൊട്ട് ഇന്ന് പറയാനായിട്ട് സാധിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പം ശങ്കരനാരായണൻ ഒരു അത്ഭുതത്തോടു കൂടി വേദയെ നോക്കുകയാണ്. സംശയം ഉണ്ടെങ്കിൽ അച്ഛന് പിന്നീട് ഞാനത് തീർത്തരാന്ന് പറയണം. പിന്നീട് വേദ അങ്ങോട്ട് പോയി. ശങ്കരനാരായണൻ സംശയമായി, എന്തൊക്കെയാ ഇവളീ പറയണമെന്നൊന്നും മനസ്സിലായില്ല. അതിനുശേഷം ശങ്കരനാരായണൻ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പത്മ ആഹാരം പോലും കഴിക്കാതെ അതേ കിടപ്പ് തന്നെ കിടക്കുന്നേ. പത്മ എഴുന്നേക്കാനോ ആഹാരം കഴിക്കാനോ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. ശങ്കരനാരായണൻ വന്നിട്ട് പറഞ്ഞു, നിന്റെ ഈ വ്രതം ഇതുവരെയായിട്ട് അവസാനിപ്പിക്കാറായില്ലേ? നീ എന്തിനു വേണ്ടിയിട്ടാ ഇങ്ങനെ പട്ടിണി കിടക്കുന്നേ? ദീപ്തി നന്നാവൂന്ന് കരുതിയിട്ടോ? അങ്ങനെ ഒരു ചിന്തയുണ്ട്, അത് മനസ്സിൽ നിന്ന് കളഞ്ഞേരെ. അവള് നിന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ലോ, പിന്നെ നീ എന്തിനാ ഇത് കേട്ടും പത്മ പറഞ്ഞു, എനിക്ക് എന്നോട് തന്നെ ഇപ്പൊ ദേഷ്യം. കാരണം ഇങ്ങനെ ഒന്ന് രണ്ട് മക്കളെ പ്രസവിച്ചല്ലോ എന്ന് ഓർത്തിട്ട്. അതൊന്നും ഓർത്ത് സങ്കടപ്പെട്ട് കാര്യമില്ല പത്മേ. ഓരോന്നൊക്കെ വരുന്ന വരുന്ന സമയത്ത് നമ്മൾ അതിനെയൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ നേരിടണം. അല്ലാതെ നമ്മൾ പേടിച്ച് തല താഴ്ത്തി പോയിട്ട് കാര്യമില്ല. എന്നീ ആ വേദയെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. വിക്രത്തിന് ഇതിനകത്ത് പങ്കുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല. ഇത് കേട്ട പത്മ ചോദിച്ചു, വിക്രത്തിന് പങ്കാ? അതെ, വിക്രത്തിനും പങ്കുണ്ടെന്നാ പറഞ്ഞേ. നിന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലേ, പക്ഷെ അതെനിക്കൊന്ന് ചോദിക്കണം തോന്നി. വേദ സമ്മതിക്കുന്നില്ല അവൻ ഇതിനകത്ത് പങ്കുണ്ടെന്ന്. വേദ പറയുന്ന വിക്രം അങ്ങനെ ചെയ്യത്തില്ലെന്നാ പറയണേ, വെറുതെ പറയണാന്ന്. ഇത് കേട്ടപ്പോ പത്മ പറഞ്ഞു, എനിക്കിത് കേട്ടത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ശങ്കരേട്ടാ. ഒരു കാര്യം ചെയ്യാം, വിക്രത്തിനെ വേദയും കൂടെ ഇങ്ങോട്ട് വിളിപ്പിക്കാം. അവൻ മലയ്ക്ക് പോവാൻ മാല ഇട്ടിരിക്കുമല്ലേ, മാല ഇട്ടിരിക്കണ സമയത്ത് അവൻ കള്ളത്തരം പറയുവോ? കള്ളത്തരം പറയേണ്ട കാര്യമില്ല, അവനോട് ആ സത്യങ്ങളൊക്കെ ചോദിക്കാം. ഉം അവൻ എന്നെ നിന്നോട് സത്യം പറയോ? ഏയ് ഇല്ല ശങ്കരേട്ട, എന്റെ മനസ്സിലിരുന്ന് പറയുന്നു അയ്യപ്പസ്വാമിയെ കാണാൻ പോവല്ലേ, അവൻ കള്ളത്തരം പറയില്ലെന്ന്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നല്ല പറഞ്ഞേ, എന്താന്ന് വെച്ചാ നീ ചെയ്യാ. പക്ഷെ അവന് ഇതിനകത്ത് പങ്കുണ്ടെന്നറിഞ്ഞ ഞാൻ അവനെ വെറുതെ വിടത്തില്ല. എന്റെ മകളുടെ ഭർത്താവൊന്നും ഞാൻ നോക്കത്തില്ല. അതും പറഞ്ഞുകൊണ്ട് ശങ്കരനാരായണൻ അങ്ങോട്ട് പോയി. പത്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോ പത്മ വേദയെ വിളിക്കുകയാണ്. വേദ കോടതിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നീട് വേദയോട് പറഞ്ഞു, നീ അത്യാവശ്യമായിട്ട് ഇവിടം വരെ ഒന്ന് വരണം. പിന്നെ വരുന്ന സമയത്ത് വിക്രത്തെയും കൂട്ടിക്കോ, എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ആ വേദ ഓർത്തു, ഇനിയിപ്പം എന്തായിരിക്കും എന്നോട് പറയാനുള്ളേ, അച്ഛൻ പറഞ്ഞതിനെ കുറിച്ചൊക്കെ ചോദിക്കാനായിട്ടായിരിക്കും വിളിക്കുന്നത് എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലും ഉണ്ടാവുന്നുണ്ട്. ഒടുവില് വേദ വിക്രത്തെ വിളിച്ചു. വിക്രത്തെ വിളിച്ചു കഴിഞ്ഞപ്പോ വിക്രം ടൗണിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വിക്രം വേദയുടെ അടുത്തേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അതെ നമുക്ക് നമ്മുടെ എൻ്റെ വീട്ടിലൊന്ന് പോണമെന്ന് പറയണം. വീട്ടിലാന്തിനാ ഇപ്പം, അമ്മയ്ക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, കാണണമെന്ന് എന്തിനാ, അതെന്തിനാന്ന് എനിക്കറിയില്ല എന്ന് പറയണം. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആദ്യം നമുക്കൊരു ജ്യൂസൊക്കെ കുടിക്കാന്ന് പറയണം. കാരണം വേദ നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു, കോടതിയിൽ നിന്ന് ഇറങ്ങിയ വഴിയാണല്ലോ. അങ്ങനെ അവരൊരു ജ്യൂസ് കടയിലേക്ക് ചെന്നു, ജ്യൂസൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നീട് വേദ വിക്രത്തോട് ചോദിച്ചു, അല്ല വിക്രം മാലയിട്ടതിന് ശേഷം കള്ളം പറയില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കണം. കള്ളം പറയണേ എന്തിന്? അല്ല വിക്രം എന്തോ വലിയ കള്ളം പറയുന്നുണ്ടെന്നൊക്കെയാണ് എൻ്റെ അച്ഛൻ എന്നോട് പറയണേ, അച്ഛൻ പറഞ്ഞത്. പിന്നീട് വേദ കാര്യങ്ങൾ പറയണം. ശങ്കരനാരായണൻ വിളിച്ചുകൊണ്ട് പോയി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം ചോദിച്ചു, അല്ല നീ അത് വിശ്വസിച്ചോന്ന് ചോദിക്കുക. ഞാൻ വിശ്വസിക്കാനോ? എനിക്കറിയാലോ വിക്രത്തിനെ, എനിക്കത് വിശ്വസിക്കാൻ പറ്റുമോ? വിക്രം എങ്ങനെ എന്താന്നൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ ഇപ്പോഴെനിക്കറിയാം വിക്രത്തിന്റെ മനസ്സെന്താന്ന്. പിന്നെ പ്രത്യേകിച്ച് മാലയിട്ട സമയത്ത് വിക്രം എന്നോട് കള്ളത്തരം പറയില്ലോ. അത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, ശരിക്കും ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ ചതി നടക്കുന്നുണ്ട് വേറെ, അതെനിക്കും തോന്നുന്നുണ്ട്. ആരൊക്കെയോ അച്ഛനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക, മിക്കവാറും അത് ശ്രീയേട്ടനായിരിക്കും. ഉം ഒരുപക്ഷെ വിക്രമിനെതിരായിട്ട് എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാന്ന് കരുതിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരിക്കാം. അമ്മ വിളിപ്പിച്ചിരിക്കുന്നത് ഇതിനു വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം വിക്രം വേദയോട് ചോദിച്ചു, അല്ല നിനക്ക് അങ്ങനെ എന്തേലും തോന്നുന്നുണ്ടോ? ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യൂന്ന്, നിന്റെ വീട്ടുകാരോട് പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങൂന്ന്? അങ്ങനെ പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങേണ്ട കാര്യം വിക്രത്തിനില്ലല്ലോ. എന്തിന്റെ പേരിലാണ് പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങണേ? അതിന്റെ ആവശ്യമുണ്ടോ? അതില്ലാന്ന് എനിക്കറിയാം. പിന്നെ അവരൊന്നും കാണുന്ന പോലെയല്ല വിക്രത്തെ ഞാൻ കാണുന്നത്. എനിക്കറിയാം വിക്രത്തിന്റെ മനസ്സും വിക്രം എന്താ ഏതാന്നൊക്കെ എനിക്കറിയാം. കാര്യമില്ലാത്തൊരു കാര്യത്തിനും അങ്ങനെ വഴക്കുണ്ടാകാൻ പോ വഴക്കുണ്ടാക്കാൻ പോകത്തില്ലെന്നും അറിയാം. പിന്നെ പോകുന്നേന്ന് പറഞ്ഞാൽ ആ ശ്രീകാര്യ ശ്രീനിവാസന് അയാൾക്ക് വേണ്ടി കുറച്ച് ഗുണ്ടാപ്പണിയൊക്കെ ചെയ്യാൻ പോകും. അത് സാരമില്ല, മലയ്ക്ക് പോയി വരുന്നോടെ അതും കൂടെ ഞാൻ നിർത്തിച്ചേക്കാന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം ഒന്ന് ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, നിനക്ക് അത്രയ്ക്ക് വിശ്വാസം ഉണ്ടോന്ന് ചോദിക്കാം. ഉം ചില വിശ്വാസങ്ങളൊക്കെ അങ്ങനെയാ. എന്താണെങ്കിലും എന്റെ കാര്യത്തില് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടെന്ന് പറയണം. ഞാനൊരു കാര്യം തീരുമാനിച്ച മാക്സിമം അത് നടത്താൻ വേണ്ടി ഞാൻ അതിനെ ശ്രമിക്കൂന്ന് പറയാം. ഇത് കേട്ടപ്പം വിക്രം ഒന്ന് ചിരിച്ചു. പിന്നീട് അവർ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം വേദയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ശങ്കരനാരായണൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ശങ്കരനാരായണൻ പുറത്തേക്ക് ഇറങ്ങി വരുക പോലും ചെയ്തില്ല. ശങ്കരനാരായണൻ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് വേദയും വിക്രവും കൂടെ അങ്ങോട്ട് പോയത് പോലും. ഇനിയിപ്പോ അവിടെ നിന്ന് എന്തൊക്കെയാ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേങ്കിൽ അച്ഛൻ തന്നെ ആട്ടി ഇറക്കുമെന്ന് പോലും വേദയ്ക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം വഴിക്ക് വെച്ച് കണ്ട പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് അച്ഛൻ താൻ ചിലപ്പോ ഇനി തന്നെ ചീത്ത പറയായിരിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് പോയത്. എന്തും വരാൻ വരുന്ന വരട്ടെ, അമ്മ കാണണമെന്ന് പറയുമ്പോ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നേരെ പത്മയുടെ മുറിയിലേക്ക് ചെന്നു. വിക്രവും വേദയും കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് പത്മ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ മുഖവുര ഇല്ലാതെ തന്നെ കാര്യങ്ങൾ പറയണം. ഞാൻ നിങ്ങളെ വിളിപ്പിച്ച എന്തിനാന്ന് ചിലപ്പോ ഒരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോഴേക്കും വേദ പറഞ്ഞു, എന്താ അമ്മേ കാര്യം എന്താ? അല്ല, അച്ഛൻ വന്നിട്ട് നിന്നോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചില്ലേ, ദീപ്തിയും വരുണും തമ്മിലുള്ള ആ ഇഷ്ടത്തെപ്പറ്റി, അവരെ രണ്ടുപേരെയും കൂടെ ഒന്നിപ്പിക്കാനായിട്ട് വിക്രം എന്തേലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, അമ്മ അത് വിശ്വസിച്ചോ അച്ഛൻ പറഞ്ഞത്? എനിക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം വിക്രം പലതവണ ഹോസ്പിറ്റലില് കാണാൻ പോയിട്ടുണ്ട് വരുണെ എന്നാണ് പറയുന്നത്. അതിനകത്ത് എത്ര സത്യാവസ്ഥയുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അങ്ങനെ പോയിട്ടുണ്ടെന്ന് സംശയം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതിയല്ലോ, അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ എടുത്ത് നോക്കിയാൽ പോരെ, അപ്പോഴറിയാലോ വിക്രം പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതിന് ഇത്രമാത്രം ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. പത്മ പറഞ്ഞു, എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. എനിക്കറിയേണ്ടത് വിക്രം വരുണും കൂടെ കൂടിയിട്ട് ദീപ്തിയെ ചതിക്കാൻ വേണ്ടിയിട്ടാണോ തീരുമാനിച്ചിരിക്കുന്നത്, ഈ കുടുംബത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ? എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയണം. അത് കേട്ടപ്പം വിക്രത്തിന് ഭയങ്കര സങ്കടമായി. വിക്രം ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെ. വിക്രം പെട്ടെന്ന് പറഞ്ഞു, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ, ഞാൻ അങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയണ. ആ സമയം പത്മ പറഞ്ഞു, ഉം സത്യമേ പറയാളുള്ളൂ, മലയ്ക്ക് പോവാൻ മാല ഇട്ടിരിക്കുക വിക്രം നീയ, അതൊക്കെ മനസ്സിൽ കണ്ടു വേണം പറയാനെന്ന് പറയണം. അപ്പോഴേക്കും വിക്രം തന്റെ കഴുത്തിൽ കിടക്കുന്ന മാല ഇങ്ങോട്ട് മാലയിലേക്ക് ഇങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് ആ മാല തൊട്ട് സത്യം ചെയ്യുവാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. വിക് വരുണിനെ ദീപ്തിയെ ഒന്നിപ്പിക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല. ഈ പറയുന്ന വരുണിനെ കാണാനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടൊന്നുമില്ല. അവർ തമ്മിലുള്ള ഇഷ്ടത്തെക്കുറിച്ച് അറിയുന്നത് പോലും വേദ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് പോലും. അതിനുമുമ്പ് എനിക്ക് ഈ കാര്യങ്ങൾ അറിയത്ത് പോലും ഇല്ലായിരുന്നു പറയണം. കാരണം മലയ്ക്ക് പോകാനായിട്ട് മാലയിട്ടിരിക്കുന്ന ആളെ വിക്രം. വിക്രം പറയുകയും ചെയ്തു, ഞാൻ കള്ളത്തരം പറയില്ല, അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കുക, ഇത് കൂടുതൽ ഞാൻ എങ്ങനെയാ സത്യം ചെയ്ത് തരേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. വിക്രം തന്നെ മനസ്സ് തുറന്നു. വിക്രത്തിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. വേദയ്ക്കത് മനസ്സിലായി. കാരണം അയ്യപ്പസ്വാമിയെ പിടിച്ചിട്ടാണ് വിക്രം സത്യം ഇട്ടിരിക്കുന്നത്, അങ്ങനെ ചെയ്തിട്ടില്ലെന്ന്. പത്മ പറഞ്ഞു, ഞാനിപ്പോ വിക്രത്തെ വിശ്വസിക്കുക, വിക്രം അങ്ങനെ ചെയ്തിട്ടില്ലെന്ന്. അപ്പോഴേക്കും വേദ ചോദിച്ചു, അല്ലമ്മേ അച്ഛനോട് ആരാ ഇത് പറഞ്ഞത്? അച്ഛനോട് ആരെങ്കിലും പറയണമെങ്കിൽ അത് വിക്രത്തിന്റെ ശത്രുക്കളാ പറയാൻ വഴിയുള്ളൂ. മിക്കവാറും ശ്രീയേട്ടനായിരിക്കും. ശ്രീയേട്ടനാണ് വിക്രത്തെ ഇഷ്ടമില്ലാത്ത. ഒരവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ വിക്രത്തെ ഇല്ലാതാക്കാൻ ശ്രീയേട്ടൻ പലവട്ടം ശ്രമിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇതും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പം പത്മയൊന്നും മിണ്ടിയില്ല. അപ്പൊ തന്നെ വേദയ്ക്കും വിക്രത്തിനും കാര്യങ്ങളൊക്കെ മനസ്സിലായി, ആരാ എന്താ എങ്ങനെയാ പറഞ്ഞതെന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം വിക്രം സത്യം ചെയ്ത് പറഞ്ഞ് പത്മ വിശ്വസിക്കും, പക്ഷെ ശങ്കരനാരായണൻ വിശ്വസിക്കുമെന്നും അറിയത്തില്ല. പക്ഷെ വിക്രത്തിന് തെളിയിക്കേണ്ട കാര്യമുണ്ടായിരുന്നു, താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.